ഗുഡ് ഈവനിങ് എല്ലാവർക്കും. അദ്ദേഹത്തിന് എനിക്ക് വളരെ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. പക്ഷേ ഇങ്ങനൊരു കലാ
ഈ തിരുവനന്തപുരമേ എന്ന സോങ്ങിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് പ്രിൻസ് ആദിത്യ വർമാജിയാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് കുതിരമാളിക പോലെയുള്ളത് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത്, പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെ. അപ്പോൾ അതിൻ്റെ നന്ദി, കുതിരമാളിക ഉൾപ്പെടെ എല്ലാം നമുക്ക് നൽകിയത് വർമാജിയാണ്. എൻ്റെ സുഹൃത്ത് എബിയും ചിക്കുവും ഒക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇവാനിയസ് കാലകൾ കാലകൾ ജാസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. തീർച്ചയായിട്ടും ഈ പടത്തിൻ്റെ ടീസർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ പത്തിയുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് ലോഞ്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി രണ്ട് വാക്ക് സംസാരിച്ച് ലോഞ്ച് ചെയ്യിപ്പിക്കുന്നു.
Own contribution for giving for being here with such a beautiful stage. നമ്മൾ ആ പാട്ട് കണ്ടപ്പോ അതിൽ കുറച്ച് ക്ലാസിക്കൽ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ
അടയ്ക്കാനുള്ള പൈസ ഉണ്ടോ? ആ പിന്നെ.
ഞങ്ങൾ ഷൈൻ ടോം ഇല്ലാത്തതിന്റെ ചെറിയൊരു കുറവ് മാത്രമേ ഞാൻ ആ മ- ഏ, അല്ലല്ല, മാറിയില്ല.
സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റാണ്. വളരെ മനോഹരമായി ഇതിനകത്ത് സെഹ്റ എന്നുള്ള കഥാപാത്രം ചെയ്തിരിക്കുന്നു. അലൻസിയർ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മലയാളത്തിലെ എണ്ണം പറഞ്ഞ നടനാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് എൻ്റെ ഒരു അനുജനോ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വേണമെങ്കിലല്ല ആള് പറയാവുന്ന എൻ്റെ പ്രിയങ്കരനായ ഷൈൻ ടോം ചാക്കോയുണ്ട്. എൻ്റെ അടുത്ത പടത്തിലെ നായകൻ ഷൈൻ ടോം ചാക്കോയാണ്. ഷൈൻ ടോം ചാക്കോയുടെ മമ്മി ഇവിടെ വന്നിട്ടുണ്ട്. ബിന്ദു പ്രദീപ്, ഇത് എൻ്റെ ഹസ്ബൻഡ് പ്രിയങ്കരനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത സിനിമ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് പകുതിക്കിട്ടേച്ച് ഈ പടത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാം കാണാൻ വേണ്ടി വന്ന അപൂർവശേഷിയോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറയുന്നു. ഞാൻ എങ്ങനെ സറ്റിലായിട്ട് ബിഹേവ് ചെയ്യാമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ കാണിച്ചെന്നൊരു അനുഗ്രഹീത നടിയാണ് ഉർവശി. ഇന്ന് ഈ തിരക്കുകളിലേക്ക് വന്നതിന് ഞാൻ എൻ്റെ നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തട്ടെ. ഇവിടെ
പോരാ, ആ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈയടിക്കാൻ പറയൂ. ഞാൻ അങ്ങോട്ടേക്ക് പിന്നെ വരാമേ. അപ്പോ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഡയറക്ടർ സാറിനെ സ്റ്റേജിലേക്ക് വിളിക്കാം. സോറി, ഇരിക്കാൻ സമ്മതിക്കില്ല. പക്ഷേ അതൊരു മൂവിയില് ആക്ഷേപഹാസ്യമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു story telling he saying it is a new genre. Anyway, പണ്ടേ ഉള്ളതാണെങ്കിൽ നമുക്ക് കണ്ടു അറിയാം. ഇന്ന് തിരുവനന്തപുരമേ എന്ന് പറയുന്ന ഒരു പാട്ടാണ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതിന് ഒരുപാട് അർഹമായിട്ടുള്ള ആൾക്കാരുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഫിലിമിന്റെ പ്രൊഡ്യൂസർ ഓക്കെ പ്രൊഡക്ഷനുകാർ പറഞ്ഞു. നോ, എനിവേ, ഡീറ്റെയിൽസ് അപ്പാർട്ട്, ഞാൻ ആ ഡെഡിക്കേഷനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അതായത് ഒരു committed artist, I have seen it in person. So welcome and thank you for being here. അപ്പോ അയ്യർ ഇൻ അറേബ്യ എന്ന് പറയുന്നത് ശ്രീനിവാസ് അയ്യരും ജാൻസി റാണി, what a name, and son രാഹുലിന്റെയും ഒരു രണ്ട് തലമുറ കാഴ്ചവെക്കുന്ന ഹ്യൂമറസ് ആയിട്ട് കൊണ്ടുവരുന്ന.